നമസ്കാരം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റണ ഒരു മുളക് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഭയങ്കര സ്വാദെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ സാമ്പാറും ചട്നിയൊക്കെ കൂട്ടുമ്പോൾ എനിക്കൊക്കെ സാമ്പാറും ചട്നിയൊക്കെ തന്നെയാണ് ഇഷ്ടം. പിന്നെ ഒരു വ്യത്യാസമായിട്ട് ഇടയ്ക്കൊന്ന് മാറ്റി പരീക്ഷിച്ച് നോക്കാവുന്ന ഒരൈറ്റം. അധികവും തെക്കോട്ടാണ് ഈ ദോശയുടെ കൂടെ മുളക് കറി, ട്രിവാൻഡ്രമൊക്കെയാണ് പ്രത്യേകിച്ച് കാണാറുള്ളത്. അപ്പം എന്തായാലും എങ്ങനെയാണ് എളുപ്പത്തിലുള്ള മുളക് കറി ഉണ്ടാക്കാൻ നോക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നെല്ലിക്ക വലിപ്പത്തിൽ പുളി ചേർക്കുക. ഒരു 8 മുതൽ 10 വരെ ചെറിയ ഉള്ളി ചേർക്കുക. ഇനി ജീരകം, നല്ല ജീരകം ചേർക്കണം. ജീരകത്തിന്റെ ചൊവ ഒരുപാടാവരുത്. ഇങ്ങനെ കൈകൊണ്ട് ഒരു നുള്ള് ജീരകം മാത്രം മതി. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല, കാരണം ക്വാണ്ടിറ്റി കുറച്ചല്ലേ ഉള്ളൂ. നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള പേസ്റ്റ് ഒരു ചീഞ്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിങ്ങനെ നന്നായിട്ട് ലൂസാക്കി ആണ് എടുക്കാനായിട്ട്. പിന്നെ പലതരത്തിൽ ഈ ഒരു മുളക് കറി എന്ന് പറഞ്ഞിട്ട് കാണാറുണ്ട് കേട്ടോ. അതായത് കടുകും മുളകും കറിവേപ്പിലൊക്കെ വറുത്തിട്ടിട്ട് ചെയ്യണതുണ്ട്, കായപ്പൊടി ചേർക്കാറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഞാനിവിടെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള മുളക് കറിയാണ് കാണിക്കണത്. അതിൽ വറുത്തിടലും ബാക്കി കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതൊരു ഉള്ളി കറിയല്ല, അല്ലെങ്കിൽ ഒരു ഉള്ളി ചമ്മന്തിയല്ല. അതുകൊണ്ട് തന്നെ സാധാരണ എടുക്കണ അത്ര ഉള്ളിയല്ല. ഇതിൽ പ്രധാനം മുളക് പൊടിയാണ്. അതുപോലെ കുറച്ചധികം വെള്ളവും വേണം. അതാണ് ഇതിൻ്റെ ഒരു ശരിയായിട്ടുള്ള രീതി. ഉള്ളി ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ ഉള്ളിയുടെ സ്വാദാണ് വരിക. നമുക്കൊരു ഉള്ളി ചമ്മന്തി ലൂസാക്കി കഴിക്കണ പോലെയാണ് തോന്നുള്ളൂ. ഇതുപോലെ തന്നെ ചെയ്താലാണ് നമുക്ക് ആ ഒരു ഒറിജിനൽ രീതിയിലുള്ള മുളക് കറി, ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കൂട്ടാൻ പറ്റിയ മുളക് കറി കിട്ടുക. നന്നായിട്ട് 2 മിനിറ്റ് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കുറച്ചൊരു പച്ച വെളിച്ചെണ്ണ ചേർക്കണം. ഒരുപാടൊന്നും വേണ്ട, 1 ടീസ്പൂണൊക്കെ മതിയാവും. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് ദോശ. ഉലുവ കുറച്ച് കൂടുതൽ ചേർത്തിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് തന്നെ ഇത്തിരി പുളിയൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ള മുളക് കറി.